ഹായ്, നമുക്കിന്ന് ഒരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. ക്യാബേജും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടൊരു തോരൻ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കാമല്ലോ. ക്യാബേജും ക്യാരറ്റും സവാളയും തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെന്താ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എനിക്ക് ക്യാബേജ് തന്നെ വെക്കുന്നതിനേക്കാളും ഇഷ്ടം ക്യാരറ്റും കൂടിയിട്ട് വെക്കുന്ന കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ആ പറയാൻ വന്ന കാര്യം മറന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. മുളക് പൊടി ചേർക്കുന്നതിനേക്കാളും പച്ചമുളക് ചേർക്കുന്നതിനാട്ടോ ടേസ്റ്റ്. ഇനി മിക്സ് ചെയ്ത കൂട്ട് മാറ്റി വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയിട്ട് കഴിയുമ്പോൾ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്ത് വന്ന ശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ക്യാബേജും ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വെച്ച് വേവിക്കാം. വെന്ത് കഴിയുമ്പോഴേ സ്വാദിഷ്ടമായിട്ടുള്ള ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.